ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിനമന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തെ ആധാരമാക്കി തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഒരു ദൈവ പൈതലും ദൈവമില്ലാതെ ലോകഹിതപ്രകാരം ലോകത്തിന്റെ ഹിതപ്രകാരം ചലിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള വ്യത്യാസം. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം ചെയ്യുന്നവനെയും കുറിച്ച് നീ മുഷിയരുത്. നീ യഹോവയ്ക്കായി കാത്തിരിക്ക, അവനായി പ്രത്യാശിക്ക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി മിത്രമേ, ലോകത്തിന്റെ ഹിതപ്രകാരം ചലിക്കപ്പെടുന്ന വ്യക്തിക്ക് ഏത് വിധേനയും തൻ്റെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഇച്ഛയോടുകൂടെ അതിനുവേണ്ടി അത് ലഭ്യമാകാനുള്ള പദ്ധതികൾ അവൻ്റെ മുൻപിൽ താൻ തന്നെ മെനയുമ്പോൾ നേരായുള്ള വഴികളെ മറിച്ച് കളഞ്ഞിട്ട് ദുരുപായങ്ങൾ, തെറ്റായ മാർഗങ്ങൾ, തെറ്റായ വഴികൾ അതിനുവേണ്ടി ഉപയോഗിക്കുമ്പോൾ നേരെ കാര്യം നടത്തുന്നവന്റെ മുമ്പിൽ ഇങ്ങനെയുള്ളവർ കാര്യം സാധിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ നേരായ മാർഗത്തിൽ നടക്കുന്ന മനുഷ്യൻ നിരാശ ഉളവാകാനിടയാകും. അല്ലെങ്കിൽ സ്വന്തം കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഏത് തരം താണ വഴികളിലേക്ക് പോകുന്നവരെ ഞാൻ നിങ്ങളും കാണാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നീതിയോടെ നടക്കുന്ന, നേരോടെ നടക്കുന്ന മനുഷ്യർക്ക് അവരോട് തന്നെ വിരക്തി തോന്നുവാനും തങ്ങളും ഈ മാർഗമൊക്കെ വിട്ടുകളയണമോ എന്ന് ചിന്തിക്കുന്ന നിലവാരത്തിലേക്ക് എത്തപ്പെടുന്ന അവസ്ഥകളും ഉണ്ടാകാം. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകലിൽ ഈ പ്രഭാതത്തിൽ നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, നിങ്ങൾ അവരെ ആരെയും നോക്കരുത്, യഹോവയ്ക്കായി കാത്തിരിക്കുക. നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക വ്യഥകളും സങ്കടങ്ങളും കാണുന്ന നല്ലൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുമുണ്ടെന്നേ. അല്പം താമസിച്ചാലും തക്ക സമയത്ത് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നീട്ടി ശത്രുവിൻ്റെ മുമ്പിൽ നമ്മെ തകരാതെ തളരാതെ തല ഉയർത്തി നിർത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ലോകത്തിൻ്റെ ഹിതപ്രകാരം ഓടാനല്ല, ഒരു ദൈവ പൈതൽ തൻ്റേതായ ജീവിത നിലവാരത്തെ സൂക്ഷിച്ച് തൻ്റേതായ വ്യക്തിത്വത്തെ തുറന്നു വെച്ചുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് ചുവട് വെക്കുന്നവരായി മാറുവാൻ കർത്താവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ ഒരു പൽപ്പേ ഒരു പക്ഷേ അല്പ താമസമൊക്കെ ഉണ്ടായേക്കാം. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച വിഷയത്തിന് അല്പ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായേക്കാം. ഭാരപ്പെടണ്ട, കർത്താവ് നിങ്ങളെ മാനിപ്പാൻ അവൻ്റെ കരം ശക്തമാണ്. അവൻ നിങ്ങളെ അത്ഭുതമാക്കും. അവൻ നിങ്ങളെ വികടന്മാരുടെ നടുവിൽ, വിടക്ക് പറയുന്നവരുടെ നടുവിൽ, അപവാദം പറയുന്നവരുടെ നടുവിൽ കൈവിടുന്ന ദൈവമല്ല. തല ഉയർത്തി മാനിപ്പിക്കുവാൻ അവൻ്റെ കരം ശക്തമായതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്കുക. നിങ്ങൾ തളർന്നു പോകത്തില്ല, നിങ്ങൾ ക്ഷീണിച്ചു പോകത്തില്ല, നിങ്ങളൊരു പരാജയമാകത്തില്ല, നിങ്ങൾ ജയാളികളാകും. കാരണം നമ്മുടെ കരത്തിൽ പിടിക്കുന്ന സർവശക്തൻ സർവത്തിൻ്റെയും ഉറവിടവും സകലത്തെയും സൃഷ്ടി ചെയ്ത സർവശക്തനാണ്. അവൻ സകലത്തെയും ശോധന ചെയ്യുന്ന ദൈവമാകുന്നത് കൊണ്ട് നമ്മെ മാനിക്കും, അനുഗ്രഹിക്കും, ഉയർത്തും. ബലമുള്ള കരത്തിൽ താണിരിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.